പകുതി വഴിയിൽ മുരടിച്ചു പോയ നിരവധി പദ്ധതികളുണ്ട് നമ്മുടെ നാട്ടിൽ. അവയ്ക്കും വേണം സ്വാതന്ത്ര്യം. ഇതിനായി മുന്നിലേക്ക് എത്തുകയാണ് club FM free drums for freedom ക്യാമ്പയിനിലൂടെ.
My dear brothers, sisters and government.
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 പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട വികസന പദ്ധതികൾക്ക് സ്വാതന്ത്ര്യം വേണമെന്ന ആഹ്വാനവുമായി എത്തുകയാണ് club FM free drums for freedom.
Bus കാണാൻ ടോർച്ചടിച്ച് നോക്കേണ്ട അവസ്ഥയിൽ കിടക്കുന്ന ഈ എറണാകുളം KSRTC bus സ്റ്റാൻഡിൽ നിന്നും നാട്ടുകാർക്ക് ഫ്രീഡം നൽകി എത്രയും പെട്ടെന്ന് പുതുക്കിപ്പണിയണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
പണ്ട് രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന പോലെ പെരുമ്പറ കൊട്ടിയുള്ള വിളംബരമാണ് ഈ ക്യാമ്പയിന്റെ ശൈലി. ക്ലബ് FM RJമാർ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ വേഷവിധാനങ്ങളോടെ എത്തി ഡ്രംസ് കൊട്ടും. മുരടിച്ചു പോയ വികസന പദ്ധതികൾക്ക് സ്വാതന്ത്ര്യം ആഹ്വാനം ചെയ്ത് അധികാരികളുടെയും പൊതുജനങ്ങളുടെയും ശ്രദ്ധ ക്ഷണിക്കും.
തിരുവനന്തപുരം നഗരത്തിന്റെ ഭംഗി കൂട്ടിയിരുന്ന തെളിനീരൊഴുകിയിരുന്ന ആമയിഴഞ്ചാൻ തോട് കണ്ണീരൊഴുകുന്ന തോടായി മാറി എന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. വേസ്റ്റെല്ലാം വലിച്ചെറിഞ്ഞ് ആമയിഴയുന്നതിലും കഷ്ടത്തിലാക്കിയിരിക്കുകയാണ് ആമയിഴഞ്ചാൻ തോടിന്റെ ഒഴുക്ക്.
നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള പല കർമ്മ പദ്ധതികളും പാതി വഴിയിൽ നിന്ന് പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പണി തുടങ്ങിയതിന് ശേഷം ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവാം. ഇത്തരം കാര്യങ്ങൾക്ക്, ഇത്തരം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ക്യാമ്പയിനാണ് ഫ്രീ ഡ്രംസ് ഫോർ ഫ്രീഡം.
തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലാണ് വ്യത്യസ്തമായ ക്ലബ് FM campaign നടന്നത്. തലസ്ഥാനത്തെ ആമയിഴഞ്ചാൻ തോട് മുതൽ കോട്ടയത്തെ ആകാശപാതയും എറണാകുളം KSRTC bus സ്റ്റാൻഡും കല്ലായിപ്പുഴയുടെ മലിനീകരണവും ഉദ്ഘാടനം കാത്തുകിടക്കുന്ന ഫോർട്ട് റോഡും അങ്ങനെ നിരവധി പദ്ധതികൾ ചർച്ചയാകുന്നു.
കോഴിക്കോട് നഗരത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുവാൻ നഗരസഭ കെട്ടിപ്പൊക്കിയ നടക്കാവ് കേളപ്പജി പാർക്ക് ആർക്കും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്ന് ഓർമ്മിപ്പിക്കട്ടെ.
ദൃശ്യത്തിലൂടെ മാത്രമല്ല, ക്ലബ് FMന്റെ റേഡിയോ വേർഷനിലൂടെയും ഫ്രീ ഡ്രംസ് ഫോർ ഫ്രീഡം നിങ്ങളിലേക്കെത്തുന്നു.
ഒരു പരിഹാരം കുലുങ്ങാതെ നടുവൊടിയാതെ സമാധാനത്തിൽ അതിലെ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഈ സ്വാതന്ത്ര്യ ദിനത്തിലെങ്കിലും ജനങ്ങൾക്ക് കിട്ടട്ടെ എന്ന് club FM free drums കൊട്ടി അറിയിക്കുന്നു.
News desk, Mathrubhumi news.